നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അനു തമ്പി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ E N T and head and neck surgeon ആണ്. എല്ലാവർക്കും വെരി ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എസ് യു ടി ഹോസ്പിറ്റലിൽ പ്രധാനമായിട്ടും ഇ എൻ ടി ഡിപ്പാർട്ട്മെന്റിൽ ചെയ്യുന്ന സർജറീസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് ഇ എൻ ടി സംബന്ധമായ എല്ലാ സർജറീസും, ഇയർ, നോസ്, ത്രോട്ട് എല്ലാ സർജറീസും എസ് യു ടി ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇയർ സർജറീസിൽ പ്രധാനമായിട്ടും ചെവിയുടെ പാട അതിൽ ദ്വാരമുണ്ട്, അത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ടിമ്പനോപ്ലാസ്റ്റി, മിറിങ്കോപ്ലാസ്റ്റി, പിന്നെ ചെവിയുടെ പാ പാടയുടെ പുറകിലേക്ക് ഇൻഫെക്ഷൻ വരുന്നത് കോർട്ടിക്കൽ മാസ്റ്റോയിഡക്ടമി, മാസ്റ്റോയിഡക്ടമി, ചെവിയുടെ പുറകിലൂടെ വരുന്ന ഫേഷ്യൽ നെർവിന്റെ കറക്ഷൻ, ഫേഷ്യൽ നെർവ് ഡീകംപ്രഷൻ, അതല്ലാതെ ചെവിയുടെ എല്ലുകളിലുള്ള പ്രശ്നങ്ങൾ കറക്റ്റ് ചെയ്യുന്നത് ഓസിക്കുലാർ റീകൺസ്ട്രക്ഷൻ, സ്റ്റെപ്പിഡക്ടമി എന്നീ സർജറീസ് ആണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. അത് മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചും എൻഡോസ്കോപ്പ് ഉപയോഗിച്ചും നമ്മൾ ചെയ്യാറുണ്ട്. മൂക്കിന്റെ സർജറീസ് ആണെങ്കിൽ പ്രധാനമായി ചെയ്യുന്നത് ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി, പിന്നെ മൂക്കിന്റെ പാ പാലം കറക്ഷൻ, എൻഡോസ്കോപ്പിക് സെപ്റ്റോപ്ലാസ്റ്റി, അതല്ലാതെ മൂക്കിൽ നിന്നുള്ള ബ്ലീഡിങ് കറക്റ്റ് ചെയ്യുന്നത് സ്പീനോപാലറ്റൈൻ ആർട്ടറി ലൈഗേഷൻ, മൂക്കിനകത്തുള്ള ദശ വളർച്ച, മൂക്കിലുള്ള ക്യാൻസേഴ്സ് ശരിയാക്കുന്നത്, പിന്നെ മൂക്കിലൂടെ C S F fluid leak വരുന്നത്, സി എസ് എഫ് റൈനോറിയ എന്ന് പറയുന്നത്, C S F leak repair എന്നീ സർജറീസ് ആണ് പ്രധാനമായി ചെയ്യുന്നത്. ത്രോട്ടിൽ ചെയ്യുന്നത് അഡിനോയിഡ്സ് എന്നുള്ള സർജറി കോബ്ലേഷൻ ഉപയോഗിച്ചും അല്ലാതെയും ചെയ്യാറുണ്ട്. ടോൺസിൽസ് മാറ്റുന്നുണ്ട്, ടോൺസിലെക്ടമി എന്ന് പറയും, അതും കോബ്ലേഷൻ ഉപയോഗിച്ചും പോൾ സ്റ്റീൽ സർജറി ആയിട്ടും ചെയ്യാറുണ്ട്. പിന്നെ നാക്കിലുള്ള ഗ്രോത്ത്സും ട്യൂമേഴ്സും ഒക്കെ മാറ്റുന്നുണ്ട്. കൂർക്കമ്പലിയുടെ ഒരു പാർട്ടായിട്ട് യുവുലോ പാലറ്റോ ഫാരിഞ്ചിയോപ്ലാസ്റ്റി എന്നുള്ള സർജറീസും ചെയ്യാറുണ്ട്. ഇത് കൂടാതെ ഇ എൻ ടി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഗ്രോത്തും ട്യൂമേഴ്സും അങ്ങനത്തെ സർജറീസ്, പിന്നെ താഴേക്ക് തൈറോയിഡിന്റെ, പരോട്ടിഡിന്റെ അങ്ങനത്തെ ട്യൂമേഴ്സിന് വേണ്ടിയിട്ടുള്ള സർജറീസും ചെയ്യാറുണ്ട്. ഇതല്ലാതെ എക്സ്ക്ലൂസീവ് ആയിട്ട് ഇ എൻ ടിയിൽ ചെയ്യുന്ന സർജറീസ് പോസ്റ്റീരിയർ നേസൽ ന്യൂറെക്ടമി എന്ന് പറഞ്ഞ് അലർജിക് റൈനൈറ്റിസിന് വേണ്ടിയിട്ടുള്ള സർജറി ചെയ്യുന്നുണ്ട്. അതല്ലാതെ orbital decompression, optic nerve decompression എന്ന് പറഞ്ഞ് റോഡ് ട്രാഫിക് ആക്സിഡൻസ് ഒക്കെ കഴിഞ്ഞ് കണ്ണുകളിലൊക്കെ കാഴ്ച മങ്ങിയവർക്ക് വേണ്ടിയിട്ടുള്ള സർജറീസ് ചെയ്യുന്നുണ്ട്. കണ്ണിൽ കണ്ണുകളിൽ നിന്നും മൂക്കിലേക്ക് പോകുന്ന ട്യൂബ്, ലാക്രിമൽ ഡക്റ്റ്, അതിൻ്റെ ഇൻഫെക്ഷൻ കാരണം വരുന്ന ഡാക്രിയോസിസ്റ്റൈറ്റിസ്, അതിൻ്റെ ഓപ്പറേഷൻ എൻഡോസ്കോപ്പ് വഴി മൂക്കിലൂടെ സർജറി ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരാണ് endoscopic dacryocysto rhinostomy. Thank you.